ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മളെല്ലാവരും ജീവിതത്തിൽ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കാറുണ്ടോ? മാലാഖമാരെ ദൈവം നമുക്കായി നിയോഗിച്ചിരിക്കുന്നത് നമ്മെ സാത്താൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാനും സഹായിക്കാനുമായിട്ടുമാണ്. പക്ഷേ നമ്മളെല്ലാവരും നിർഭാഗ്യവശാൽ പലപ്പോഴും കാവൽ മാലാഖമാരുടെ സാന്നിധ്യം മനസ്സിലാക്കുകയോ അവരുടെ സഹായം തേടുകയോ ചെയ്യാറില്ല. അതിൻ്റെയൊക്കെ ഫലമായാണ് നമ്മൾ സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ വീണു പോകുന്നത്. കാവൽ മാലാഖമാരോട് പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ മാറണം. എങ്കിൽ മാത്രമേ കാവൽ മാലാഖമാർക്ക് നമ്മുടെ ജീവിതത്തിലുള്ള പ്രാധാന്യം നമ്മൾ തിരിച്ചറിയൂ. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഓരോ നിമിഷവും കാവൽ മാലാഖമാരോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുവഴി സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും നമുക്ക് രക്ഷ നേടാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്നേഹമുള്ള പ്രിയപ്പെട്ട കാവൽ മാലാഖയെ, ഞങ്ങൾക്കായിട്ടാണ് ദൈവം അങ്ങേ നിയോഗിച്ചതെന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ ജീവിതത്തിലെ നിർണായക നിമിഷങ്ങളിൽ അങ്ങ് ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. അനുദിന ജീവിതത്തിലെ ഓരോ നിമിഷവും പലവിധ സാഹചര്യങ്ങളിൽ അങ്ങയുടെ സാമീപ്യവും സാന്നിധ്യവും തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവിധത്തിലും എല്ലായ്പ്പോഴും അവിടുന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങൾ മറന്നുപോയാലും വിളിക്കാതെ ഇരുന്നാലും ഇപ്പോൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ യോഗ്യതകളാൽ ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. എല്ലാവിധ ആത്മീയ ഭൗതിക അപകടങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ആമീൻ.